സെന്റിന് വെറും ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വെച്ചിട്ട് മൂവായിരം സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ബെഡ്റൂമിൽ പണി കഴിപ്പിച്ച ഒരു വീടും എഴുപത്തിയഞ്ച് സെന്റ് സ്ഥലവും ബഡ്ജറ്റ് ഫ്രണ്ട് കയ്യിൽ സെയിലിന് വന്നിട്ടുണ്ട്. നമ്മൾ ഈ വീട്ടിലേക്ക് വരുന്ന കറക്റ്റ് വഴി എങ്ങനെയാണെന്നറിയോ? നമ്മുടെ കൊപ്പം മുളയങ്കാവ് മുളയങ്കാവ് ടൗണിൽ ജസ്റ്റ് രണ്ട് കിലോമീറ്റർ മാറിയിട്ട് റോഡ് സൗകര്യത്തിലാണ് നമ്മൾ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഈ വീടിനുള്ളിലെ വിശേഷങ്ങൾ പറയുകയാണെങ്കിലോ വിശാലമായ ഒരു ഡൈനിങ് വരുന്നുണ്ട്, ഒരു ലിവിങ് വരുന്നുണ്ട്. മൂന്ന് ബെഡ്റൂമാണ് താഴെ വരുന്നത്, അതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ആണ്. ഒരു വിശാലമായ കിച്ചൺ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു വർക്ക് ഏരിയ നമ്മുടെ ഈ വീടിനുള്ളിൽ വരുന്നുണ്ട്. മുകളിലത്തെ നിലയിലേക്ക് നോക്കുകയാണെങ്കിലോ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്, അതിലൊന്ന് അറ്റാച്ച്ഡ് ആണ്, ഓപ്പൺ ടെറസും വരുന്നുണ്ട്, ഒരു സിറ്റ് ഔട്ടും നമ്മുടെ ഈ വീട്ടിനുള്ളിൽ വരുന്നുണ്ട്. എഴുപത്തഞ്ച് സെന്റ് സ്ഥലത്തിൽ ഫ്രണ്ട് സൈഡിലെ വീട് കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ പത്ത് മുപ്പതോളം തെങ്ങ് വരുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഇവിടെ കൃഷി ചെയ്യാനോ അല്ലെങ്കിൽ വീടെടുക്കാനോ എല്ലാത്തിനും അനുയോജ്യമായ പ്ലോട്ടാണ്. ഇതിലേക്ക് സെപ്പറേറ്റ് ആയിട്ട് റോഡ് വരുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വീട് മാത്രം മതിയെങ്കിൽ അങ്ങനെ നമ്മൾ ഓണർ തരാൻ റെഡിയാണ്. അല്ല നിങ്ങൾക്ക് സ്ഥലം മാത്രം മതിയോ, അങ്ങനെ തരാൻ നമ്മൾ ഓണർ റെഡിയാണ്. മുളയങ്കാവ് ടൗണിലേക്ക് ജസ്റ്റ് രണ്ട് കിലോമീറ്റർ മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ കൊപ്പം ടൗണിലേക്ക് അഞ്ച് കിലോമീറ്റർ. കൊപ്പം ടൗൺ അടുത്തായത് കൊണ്ട് തന്നെ എല്ലാ സൗകര്യങ്ങളും ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റിയ രീതിയിലാണ് നമ്മൾ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പക്കാ റെസിഡൻഷ്യൽ ഏരിയയിലാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ തൊട്ടടുത്ത് വരുന്നുണ്ട്. മുളയങ്കാവ് സ്കൂളൊക്കെ തൊട്ടടുത്താണ് വരുന്നത്. അതുപോലെ തന്നെ ആരാധനാലയങ്ങൾ, ഹോസ്പിറ്റൽ സൗകര്യങ്ങളൊക്കെ നമ്മൾ ഈ പ്ലോട്ടിന്റെ തൊട്ടടുത്തായിട്ട് ഒന്ന് രണ്ട് കിലോമീറ്ററിന്റെ ഉള്ളിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന എഴുപത്തി അഞ്ച് സെന്റ് സ്ഥലവും മൂവായിരം സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഈ പ്രോപ്പർട്ടിയിൽ ഒരു സെന്റിന് ഓണർ ആസ്ക് ചെയ്യുന്ന പ്രൈസോ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ. അതും നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പോൾ അതിന്റെ കാര്യങ്ങൾ സംസാരിക്കാനും ഇവിടെ വന്ന് കാണാനും സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. നമ്മൾ ഈ മൂവായിരം സ്ക്വയർ ഫീറ്റ് വീട് വെറും ഏഴ് വർഷം മാത്രം പഴക്കമുള്ളൂ. മാർക്കറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഓണർ ചോദിച്ച റേറ്റ് മാർക്കറ്റിനായിട്ട് കുറഞ്ഞ റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ കാത്തിരിക്കേണ്ട, പെട്ടെന്ന് തന്നെ കോൾ ചെയ്തോളൂ. അപ്പോൾ ഇതുപോലുള്ള വീടോ സ്ഥലമോ ബിൽഡിങ്ങോ ഫ്ലാറ്റോ വിൽക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും റെന്റിനാണെങ്കിലും താഴെ നമ്മളെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്ത് അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത്.